E K Nayanar മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് P Sasi ആദ്യമായി പൊളിറ്റിക്കൽ സെക്രട്ടറി ആവുന്നത്. മാധ്യമങ്ങളോടായാലും പ്രതിപക്ഷത്തോടായാലും വളരെ സരസമായി ഇടപെടുകയും തമാശ പറയുകയും ഒക്കെ ചെയ്യുന്ന ജനകീയ മുഖ്യമന്ത്രിയായിരുന്നു E K Nayanar. E K Nayanar ഭരണത്തിന്റെ അവസാന കാലത്ത് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു. ഇപ്പോൾ ഐസ്ക്രീം പാർലർ കേസിൽ അന്ന് മന്ത്രിയായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്താനുള്ള കരുനീക്കങ്ങൾക്ക് നേതൃത്വം നൽകിയത് തന്നെ ശശി അടക്കമുള്ള ആളുകളാണെന്നുള്ള ആരോപണം ഇപ്പോഴും വി എസിനെ പിന്തുണയ്ക്കുന്നവരും വി എസും ഒക്കെ പല ഘട്ടങ്ങളിലും ഉയർത്തിയതാണ്. ജസ്റ്റിസ് സുകുമാരനടക്കം ഉള്ളവർ അതിനെക്കുറിച്ച് ലേഖനങ്ങൾ വരെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ പി ശശി ഒരു പ്രതിഭാസമാണ്. കാരണം അദ്ദേഹം സ്ത്രീപീഡന കേസിൽ അകപ്പെട്ട് പാർട്ടിയിൽ നിന്ന് തരം താഴ്ത്തപ്പെടുകയും ഒരു ഘട്ടത്തിൽ പുറത്തു നിൽക്കുകയും പോലും ചെയ്തു. അവിടെ നിന്ന് കേസില്ലാ വക്കീലായി, ഒത്തുതീർപ്പ് വക്കീലായി പ്രാക്ടീസ് ആരംഭിച്ച അദ്ദേഹം പിന്നീട് ഇടത് അഭിഭാഷകരുടെ സംഘടനയുടെ സംസ്ഥാന നേതാവായി മാറി. അവിടെ നിന്നാണ് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം വീണ്ടും സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തുന്നതും സംസ്ഥാന കമ്മിറ്റി അംഗമായതിന് പിന്നാലെ അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറിയായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തുന്നത്. അപ്പോൾ ഏതാണ്ട് കാൽ നൂറ്റാണ്ടായി അധികാര കേന്ദ്രങ്ങളിൽ പി ശശിയുണ്ട്. പി ശശിയെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യം നമ്മുടെ പല നേതാക്കൾക്കും, അത് കേന്ദ്ര കമ്മിറ്റി ആയാലും പി ബി ആയാലും ഇല്ല എന്നത് ഒരു വസ്തുതയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക പിന്തുണ പിടിച്ചു പറ്റുക, അദ്ദേഹവുമായി ഒരു ശത്രുപക്ഷത്ത് നിൽക്കാൻ ആരും ആഗ്രഹിക്കില്ല. അത് മന്ത്രിമാരായാലും എം എൽ എമാരായാലും പാർട്ടി നേതാക്കളായാലും അതാണ് സ്ഥിതി. പക്ഷേ ഇപ്പോൾ വളരെ ദുർബലനെന്ന് കരുതുന്ന ഒരു സ്വതന്ത്ര എം എൽ എ, അൻവറിനെ പോലുള്ള എം എൽ എ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ തീർച്ചയായും ഈ പി ശശിയുടെ പുറത്തേക്കുള്ള വഴി തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. എത്രയൊക്കെ കണ്ടില്ലെന്ന് നടിച്ചാലും നടപടി എടുക്കാതിരുന്നാലും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെ ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ കൈവിടേണ്ട അവസ്ഥയിലേക്ക് മുഖ്യമന്ത്രി മാറുമെന്നുറപ്പാണ്. അതുപോലെ A D G P Ajith Kumar ഇനി എത്ര വേണ്ടപ്പെട്ട ആളായാലും അജിത് കുമാറിനെ ഇതേ തസ്തികയിൽ ഇരുത്തിക്കൊണ്ട് land order A D G P ആയി ഇരുത്തിക്കൊണ്ട് ഒരു അന്വേഷണം എന്ന് പറയുന്നത് പ്രായോഗികമല്ല. അപ്പോൾ അദ്ദേഹത്തെയും ഈ സ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രിക്ക് മാറ്റി നിർത്തേണ്ടി വരും. അസാധാരണമായ ഒരു പ്രഖ്യാപനമാണ് പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി നടത്തിയത്. കോട്ടയത്ത് നടന്ന സമ്മേളനത്തിൽ ആരോപണ വിധേയനായ A D G P M R Ajith കുമാറിനെ ഇരുത്തിക്കൊണ്ട് എത്ര ഉന്നതനായാലും നടപടിയെടുക്കുമെന്നും ഈ ആരോപണങ്ങളിൽ കർശന നടപടി ഉണ്ടാകുമെന്നുമാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം കേട്ട് പോലീസുകാർ, താഴേക്കിടയിലുള്ള പോലീസുകാർ കൈയടിക്കുകയും ചെയ്തു. നമ്മുടെ സംസ്ഥാന ചരിത്രത്തിൽ ഒരു എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുമെന്ന് അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് ഒരു മുഖ്യമന്ത്രി പ്രസംഗിക്കുകയും അത് കൈയടിച്ച് പോലീസുകാർ പാസാക്കുകയും ചെയ്ത സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് സത്യം പറഞ്ഞാൽ ഈ പ്രോട്ടോകോൾ എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുന്ന ആ സംവിധാനത്തിന് എതിരെയുള്ള ഒരു നടപടിയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. അപ്പൊ രാവിലെ അദ്ദേഹം പ്രഖ്യാപിക്കുന്നു നടപടി, വൈകുന്നേരം ആവുമ്പോൾ ഉത്തരവിറങ്ങുന്നു. പക്ഷെ ഉത്തരവിറങ്ങുമ്പോൾ ആരോപണ വിധേയരായ എ ഡി ജി പിക്ക് ഒരു മാറ്റവുമില്ല, അദ്ദേഹം land order A D G P ആയി തന്നെ തുടരും. അതേസമയം പത്തനംതിട്ട എസ് പിയെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിക്കുകയും ചെയ്തു. ഇത് മാത്രമാണ് അതിലുണ്ടായ നടപടി. പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് അദ്ദേഹം മൗനം പാലിക്കുകയും ചെയ്തു. അപ്പോൾ എം ആർ അജിത് കുമാറിനെതിരെ നടപടിയെടുത്താൽ സ്വാഭാവികമായും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെയും നടപടി പറയേണ്ടി വരും. ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ നടപടിയെടുക്കാതെ എസ് പിയെ മാത്രം സസ്പെൻഡ് ചെയ്താൽ തീർച്ചയായും അദ്ദേഹം നിയമപരമായ നടപടികളിലേക്ക് പോകും. അങ്ങനെ ഒരു ഊരാ കൊടുക്കാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇനി മറ്റൊന്ന്, ഡി ജി പി ദർവേഷ് സാഹിബാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഡി ജി പി ആയ സമയം മുതൽ ഈ പറയുന്ന എ ഡി ജി പിയും ദർവേഷ് സാഹിബുമായുള്ള അഭിപ്രായ ഭിന്നത പോലീസ് സേനയിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആരാണ് മുന്നിൽ എന്നതാണ് തർക്കം. ഡി ജി പി തന്നെയാണ് പോലീസ് ചീഫ്. പക്ഷെ അത് അംഗീകരിക്കാൻ എ ഡി ജി പി ആയ എം ആർ അജിത് കുമാർ തയ്യാറല്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം മുഖ്യമന്ത്രിയുടെ ആഫീസുമായും മുഖ്യമന്ത്രിയുമായും നേരിട്ട് ബന്ധമുള്ളത് തനിക്കാണെന്നും താനാണ് യഥാർത്ഥ ഡി ജി പി എന്ന മട്ടിലാണ് എം ആർ അജിത് കുമാറിന്റെ പ്രകടനം.
അതിനുദാഹരണമാണ് പ്രധാനമന്ത്രി മോദി വയനാട് സന്ദർശനം നടത്തിയപ്പോൾ ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണുവും അതുപോലെ ഡി ജി പിയും ജില്ലാ കളക്ടറും എല്ലാം ഉണ്ടായിരുന്നെങ്കിലും മോദിയോട് ആദ്യം മുതൽ അവസാനം വരെ ഈ ദുരന്തങ്ങളെക്കുറിച്ച് വിശദീകരിച്ചതും സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തതും വാതോരാതെ സംസാരിച്ചിരുന്നതും A D G P M R Ajith കുമാറാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കാനുള്ള അവസ്ഥയിലായിരുന്നു ചീഫ് സെക്രട്ടറി. കാരണം ചീഫ് സെക്രട്ടറി നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു എ ഡി ജി പിക്ക് അത്തരമൊരു റോൾ ഏറ്റെടുക്കേണ്ട ഒരു കാര്യവുമില്ല. ഒരു ഡോക്ടർ കൂടിയായ ചീഫ് സെക്രട്ടറി വേണുവിന് നല്ല ഭാഷാ സ്വാധീനവുമുണ്ട്. അദ്ദേഹത്തിന് മോദിയോട് ഈ കാര്യങ്ങൾ, പ്രധാനമന്ത്രിയോട് ഈ കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള കഴിവും പ്രാപ്തിയും ഒക്കെ ഉള്ള ആളാണ്. പക്ഷെ അവിടെയും ഇടിച്ചു കയറി എ ഡി ജി പി ഒരു ഡി ജി പി റാങ്കിൽ പെരുമാറുകയായിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന വേറൊരു ഗുരുതരമായ ആരോപണം, തൃശൂർ പൂരം കലക്കിയതിന് പിന്നിൽ കേരള പോലീസ് ഉണ്ടെന്നും പോലീസാണ് അതിന് ഉത്തരവാദിയെന്നുള്ള ഗുരുതരമായ ആരോപണം ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ മുൻമന്ത്രി സുനിൽകുമാർ തന്നെ ഉന്നയിച്ചു കഴിഞ്ഞു. അപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടെങ്കിലും ഇതുവരെ ഈ പൂരം സ്ഥലത്ത് പോലീസ് നടത്തിയ അതിക്രമങ്ങൾ, അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അത് പുറത്തുവിടണം, ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് കെ മുരളീധരനടക്കം എല്ലാവരും ആവശ്യപ്പെട്ടും കഴിഞ്ഞു. പിന്നെ ആർ എസ് എസ് നേതാവുമായി ഈ പൂരസമയത്ത് ഒരു കൂടിക്കാഴ്ച ദുരൂഹ സാഹചര്യത്തിൽ എം ആർ അജിത് കുമാർ നടത്തിയെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അസാധാരണമായ സംഭവങ്ങളുടെയും അസാധാരണമായ ഒരു അന്വേഷണ ഉത്തരവിൻ്റെയും വെളിച്ചത്തിൽ തികച്ചും നിർവീര്യമായ ഒരവസ്ഥയിലാണ് കേരള പോലീസ് എന്ന് പറയാതിരിക്കാൻ വഴിയില്ല.